പിന്നെ അടുത്ത വെള്ളിയാഴ്ചയാണ് കോപ്പ അമേരിക്ക ടൂർണമെൻറ്റിന് കിക്ക് ഓഫ് ആവുന്നത്. രാവിലെ അന്ന് ഫൈവ് തേർട്ടിക്ക് അർജന്റീന കാനഡ മാച്ചോട് കൊണ്ടാണ് ആ ടൂർണമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ആ സമയത്ത് കുറച്ചും കൂടി ആവേശകരമായത് വരുന്നുണ്ട്. പക്ഷേ ഈ ടൂർണമെൻറ്റിന് മുന്നോടിയായിട്ട് ഇപ്പോൾ കുറച്ചൊരു സംസാരങ്ങൾ, കുറച്ച് വാഗ്വാദങ്ങൾ പോലെ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ തുടങ്ങി വെച്ചത് പിന്നെ ഫ്രാൻസിൻ്റെ കിലിയൻ എംബാപ്പയാണ്. എംബാപ്പെ പറഞ്ഞത് വെച്ചാൽ ഇപ്പോൾ അദ്ദേഹം ഇപ്രാവശ്യം യൂറോ കപ്പ് നേടാൻ ആഗ്രഹിക്കുന്നു. കാരണം അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പ് ഓൾറെഡി അദ്ദേഹത്തിന് ഷോക്കേസിലുണ്ട്. കാരണം ഈ യൂറോപ്പ് യൂറോ കപ്പ് നേടാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, യൂറോ കപ്പാണ് പിന്നെ football ലോകത്ത് ഏറ്റവും കടുപ്പമേറിയ അല്ലെങ്കിൽ തനിക്ക് ഏറ്റവും പിന്നെ ബുദ്ധിമുട്ടേറിയ ടൂർണമെൻറ്റായി കാണുന്നതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിന് പലതരത്തിലുള്ള റിപ്ലൈകൾ football ലോകത്ത് നിന്ന് പണ്ഡിറ്റുകളുടെ അടുത്തും പ്ലേയേഴ്സിൻ്റെ അടുത്തൊക്കെ വന്നു. ഇപ്പോൾ അർജൻറ്റീന ആണെങ്കിൽ പരദസ് അതിന് മറുപടി പറഞ്ഞു, അതുപോലെ മറ്റു കളിക്കാർ പറഞ്ഞു. ഇപ്പോൾ messi ഇപ്പോൾ എന്ന കഴിഞ്ഞ ദിവസം കൃത്യമായിട്ട് അതിനൊരു ഡീറ്റെയിൽഡ് മറുപടി പറഞ്ഞിട്ടുണ്ട്. സഫ്വാൻ, അതിനെപ്പറ്റി എന്താണ്?
ഇതിൻ്റെ രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ പോയ ലോകകപ്പിൻ്റെ ഫൈനലിന് ശേഷം അർജന്റീനയും ഫ്രാൻസും തമ്മിലുള്ളൊരു പുതിയൊരു വൈരം തുടങ്ങിയിട്ടുണ്ട്.
റൈവൽറി
അതെ, തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ യു എഫ് ഐയുടെ പിന്നെ മൂന്നാം ടയർ ചാമ്പ്യൻസ് ലീഗും യൂറോപ്പ ലീഗും കഴിഞ്ഞാലുള്ള ലീഗുണ്ട്, കോൺഫറൻസ് ലീഗ് അല്ലേ. അപ്പോൾ അതിൽ ആസ്റ്റൺ വില്ലയിൽ നിന്നും നമ്മുടെ ഗോളി ഫ്രാൻസിലേക്ക് കളിക്കാൻ വന്ന സമയത്ത് ഫ്രാൻസ് ആരാധകർ കൂവുകയും ഒക്കെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആ അതെ പിന്നെ അതിന് അതിന് മുന്നോടിയായിട്ട് എംബാപ്പയ്ക്കെതിരെ പിന്നെ എംബാപ്പയുടെ ചില പ്രസ്ഥാനങ്ങൾ തന്നെ മുമ്പ് യൂറോപ്യൻ ഫുട്ബോളിനെ പർവ്വതീകരിച്ചിട്ടുള്ള ചില പ്രസ്ഥാനം, അങ്ങനെ ഒരു അന്തരീക്ഷമുണ്ട്.
എമിലിയാനോ മാർട്ടിനസ്.
അപ്പോൾ അതിനിടയിലാണ് എംബാപ്പയുടെ ഈ ഒരു പ്രസ്ഥാനം കൂടി വരുന്നത്. അത് എംബാപ്പ മാത്രമല്ല, എംബാപ്പയെ പിന്തുണച്ച് പിന്നെ ഫ്രാൻസിൻ്റെ തന്നെ പാട്രിക് എവ്ര മുൻ മുൻ താരം വന്നു.
paris എവറ പഴയ പ്ലെയർ
ലാലിഗയുടെ പ്രസിഡൻ്റായിട്ടുള്ള ടെബസ് ഇതേ സ്റ്റേറ്റ്മെൻറ്റിൽ എംബാപ്പയുടെ കൂടെ പറഞ്ഞു. അപ്പോൾ ഒരു അർജന്റീന ആ ഒരു വൈരത്തിനപ്പുറത്തേക്ക് തന്നെ ഒരു ചർച്ചകൾ ഇതിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു കാര്യം നമ്മൾ സമ്മതിക്കണം. യൂറോപ്യൻ ഫുട്ബോളിനെ, ഞാൻ പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് എന്നല്ല പറയുന്നത്, യൂറോപ്യൻ ഫുട്ബോളിന്, അതായത് ലീഗുകൾക്കൊക്കെ തീർച്ചയായിട്ടും ഒരു ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ സൗത്ത് അമേരിക്കയെക്കാളും ഏഷ്യയെക്കാളൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ട്.
തീർച്ചയായിട്ടും
അതേസമയം തന്നെ അവർക്കൊരു എപ്പോഴും ഒരു ഹെജിമണിക് ഒരു ഹെജിമണിക് മനോഭാവമുണ്ട്. ഇപ്പോൾ സുതാര്യമായിട്ട് സൗദി ലീഗിനെതിരെ അവർ പറയുന്ന ചില പ്രസ്താവനകൾ നോക്കിയാൽ മതി. ഇപ്പോൾ കാസിമിറോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഫോം ഔട്ടാകുമ്പോൾ കാസിമിറോട് പറയുന്നത് നിങ്ങൾ പോയി സൗദി ലീഗിൽ കളിക്കേണ്ട സമയമായി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ക്രിസ്ത്യാനോ റൊണാൾഡോയൊക്കെ തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഫ്രഞ്ച് ലീഗിനേക്കാൾ മികച്ചതാണ് സൗദി ലീഗ് എന്നൊക്കെ ക്രിസ്ത്യാനോ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ചില മാനങ്ങളുണ്ട്. പിന്നെ നമ്മൾ യൂറോപ്പ്,
അല്ല, ഫ്രഞ്ച് ഫ്രഞ്ച് ലീഗിനെ കളിയാക്കുന്ന ഫാമേഴ്സ് ലീഗ് എന്ന് പറയുന്നു, എവര് ഒട്ടക
അതെ, കണ്ട കണ്ട
അങ്ങനെ പറയും പറയുന്നുണ്ട്.
ലീഗ് എന്ന് പറയുന്നു, നമ്മുടെ നാട്ടിലും പറയുന്നുണ്ട്.
കണ്ടം ലീഗ്. അപ്പോൾ അതിൽ പിന്നെ അതിൽ മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് യൂറോപ്യൻ football ക്വാളിറ്റി ഉണ്ടെങ്കിലും എല്ലായ്പ്പോഴും യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെയാണ് ഏറ്റവും മികച്ച ടീമുകളെന്ന് പറയാൻ പറ്റില്ല. അതിന് ഏറ്റവും ഉദാഹരണമായിരുന്നു ഖത്തർ ലോകകപ്പ്. അപ്പോൾ ഖത്തർ ലോകകപ്പിൽ സെമിയിൽ രണ്ട് ടീമുകളൊന്ന് അർജന്റീന ഉണ്ടായിരുന്നു, ഒന്ന് മൊറോക്കോ ഉണ്ടായിരുന്നു. മൊറോക്കോയുടെ താരങ്ങൾ പിന്നെ യൂറോപ്പിൽ പോയി കളി പഠിച്ചവരാണെന്നാണ് പറയുന്നതെങ്കിലും യു അപ്പോൾ അങ്ങനെ വരുമ്പോൾ യൂറോകപ്പാണ് ഏറ്റവും മികച്ച ടൂർണമെൻറ്റ് എന്ന് പറയുന്നതിൽ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ആഫ്രിക്കൻ രാജ്യങ്ങളും പിന്നെ ഏഷ്യൻ രാജ്യങ്ങളടക്കം യൂറോപ്പിലെ വമ്പന്മാരെ വന്നിട്ട് വേൾഡ് കപ്പിൽ പൊട്ടിക്കുന്നു. യൂറോ കപ്പ് ജേതാക്കളായ ഇറ്റലി ലോകകപ്പ് യോഗ്യത പോലും കിട്ടാതെ പോകുന്നു.
ഇറ്റലി പക്ഷെ അതിന് മറുപടി പറയുന്നത് ആ യൂറോ കഴിഞ്ഞ വേൾഡ് കപ്പിന് യോഗ്യത നേടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ
അത് അതായത് യൂറോപ്യൻകാർ ചെയ്യുന്നത് അവർക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ഇന്നലെ ഒരു ലേഖനം വായിച്ചപ്പോൾ <clears throat> മനസ്സിലാക്കിയ ഒരു കാര്യം, അവർ പറയുന്നത് ക്രൊയേഷ്യ ലോകകപ്പിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നു, ആ ക്രൊയേഷ്യക്ക് യൂറോ കപ്പിൽ വന്നിട്ട് പെർഫോം ചെയ്യാനാകുന്നില്ല എന്നുള്ളതാണ് ഇവർ അവർക്ക് അനുകൂലമായ സ്റ്റാറ്റിസ്റ്റിക്സ് പറയാണ്. അതിൽ പക്ഷേ ഒരുപാട് മറുവശങ്ങളുമുണ്ട്. ഇപ്പോൾ യൂറോ കപ്പിൽ നന്നായി കളിച്ച ടീമുകളെ ലോകകപ്പിൽ ചെറിയ ടീമുകൾ വന്നിട്ട് തോൽപ്പിക്കുന്നുണ്ട്.
തോൽപ്പിക്കുന്നു അട്ടിമറി. ഇപ്പോൾ യൂറോപ്യൻ പിന്നെ പവർ ഹൗസുകളാണ് പിന്നെ സ്പെയിനും ജർമ്മനിയും. സമീപകാലത്ത് ഇഷ്ടം പോലെ എന്താ വേൾഡ് കപ്പുകളിൽ അവർക്ക് തിരിച്ചടി നേരിട്ടിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ എന്നാലും പിന്നെ ഫുട്ബോളിൽ ഗ്രാസ് റൂട്ട് ലെവൽ, അതുപോലെ അതിൻ്റെ ഒരു ഫിസിക്കൽ ഫിസിക്ക്, അതുപോലെ ഇന്ന് പറഞ്ഞ ലീഗുകളുടെ ക്വാളിറ്റിയിലൊക്കെ യൂറോപ്പ് ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു സംഗതി തന്നെയാണ്. മുഹാജിറിന് എന്താണ് പറയാനുള്ളത്?
കൊതിക്കറിവാണ്, കിട്ടിയിട്ടില്ല എംബാപ്പയ്ക്ക് യൂറോ കപ്പ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അത് വലിയ കാര്യമാണ് എന്ന മട്ടിൽ പറയാനാണ് എനിക്ക് വന്നത്.
ഇല്ല, ആ
ഒന്ന്. പിന്നെ ഈ സമീപകാല വേൾഡ് കപ്പിൻ്റെ ചരിത്രത്തിൽ തുടർച്ചയായി യൂറോപ്യൻ ടീമുകൾ ജയിച്ചു, യൂറോപ്യൻ രാജ്യങ്ങൾ ജയിച്ചു വന്നിട്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യം ജയിച്ചു.
ജയിച്ചു വരികയായിരുന്നു. അതെ
അതും ഒരു കാരണമായിരിക്കും അവർക്ക് അസൂയ.
അതെ.
ഏ അതിനേക്കാൾ ഉപരി ജോക്സഫ് സഫാൻ പറഞ്ഞ കാര്യം ശരിയാണ്.
ഉണ്ടാകാം.
യൂറോപ്യൻ ക്ലബ്ബുകൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന മത്സരങ്ങൾ യൂറോപ്യൻ ലാറ്റിൻ അമേരിക്കൻ അത് അത് അതിലേക്കാണ് ആ ക്വാളിറ്റി കൊണ്ടുവരുന്നതിൽ ഇവർക്ക് നല്ല പങ്കില്ലേ.
പക്ഷെ അവിടെയും കളിക്കുന്നതൊക്കെ ലാറ്റിൻ അമേരിക്കൻ പ്ലേയേഴ്സ് അല്ലേ? ഇപ്പോൾ ആ പങ്കുണ്ട് തീർച്ചയായിട്ടും. messi പോയതിനു ശേഷം ബാഴ്സലോണൻ്റെ ഒരു ഫാൻ ഫാൻ ബേസ് ഭയങ്കരമായി ഇടിഞ്ഞിട്ടുണ്ടല്ലോ.
ഈ ലാറ്റിൻ അമേരിക്കൻ ഫാൻ ബേസ് മാത്രമല്ല, ആ കളിയുടെ സ്റ്റാൻഡേർഡ്സ് ഇപ്പം ഇപ്പോൾ
ആ ലീഗ് തന്നെ ഒരു പക്ഷേ അല്ലേ, ലാ ലീഗ് തന്നെ എത്രയും.
അല്ല, അതായത് ഈ ടോപ്പിക്കേ, അതായത് യൂറോപ്യൻ football ക്വാളിറ്റി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. പക്ഷേ യൂറോ കപ്പ് അത് രണ്ടും രണ്ടാണെന്നാണ് എനിക്ക്
അതെ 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 അതെ
അല്ല, യൂറോപ്യൻ ക്ലബിൻ്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ അവരുടെ എന്താണ് ടെക്നിക്
തോന്നുന്നത്. പ്രൊഫഷണലിസം.
ആ പക്ഷെ പക്ഷെ അതിന് വേ വേറെ ജിയോഗ്രഫിക്കൽ
കുറേ കൂടി എന്താണ് ശാസ്ത്രീയമായി സയൻറ്റിഫിക്കലി കളിക്കുന്നു. പക്ഷേ ആ സ്കിൽ, ആ കളിയുടെ ബ്യൂട്ടി കൊണ്ടുവരുന്നത് എനിക്ക് തോന്നുന്നു ലാറ്റിൻ അമേരിക്കൻ പ്ലെയേഴ്സാണ്.
അതെ
പ്ലേയേഴ്സ് ആണെന്നുള്ളത് അത് പറയാം. അതിനൊക്കെ വേറെ കാര്യം വെച്ചാൽ ഈ യൂറോപ്പിൻ്റെ പ്രശ്നം, യൂറോപ്പ് ഒരു ആസ് എ ഭൂഖണ്ഡം എന്ന് വെച്ച് നോക്കുമ്പോൾ ഇഷ്ടംപോലെ രാജ്യങ്ങളിലൊരു പിന്നെ ഒരു ഭൂഖണ്ഡമാണ്. ഇപ്പോൾ കാശുണ്ട്, ഇല്ല ഭൂഖണ്ഡങ്ങളുടെ എണ്ണമുണ്ട്.
കാശുണ്ട്.
ഇപ്പോൾ ഈ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഈ ഗോൾ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുമ്പോൾ അണ്ടോറക്കെതിരെയും ലിത്വാനിക്കെതിരെയും ലാറ്റ്വിയക്കെതിരെയൊക്കെ നേടിയ ഗോളുകൾ എന്ന് പറഞ്ഞ് ഇപ്പോൾ എം സി ഫാൻസ് കളിയാക്കാറുണ്ട്, ശരിയാണ്.
അതെ അതെ
പക്ഷേ അതേസമയം തന്നെ ലാറ്റിൻ ആ
ലിഷി നമ്മൾ കേൾക്കാത്ത രാജ്യങ്ങളൊക്കെ ഉണ്ട്. ലിഷിൻസ്റ്റൈൻ എന്ന് പറയുന്നത്
ആ ഈ messi ഫാൻസ് എന്ന് പറഞ്ഞിട്ട് ശരിക്കും ഷാഫിയാണ് ഇപ്പം കളിയാക്കുന്നത് കേട്ടോ.
ലിച്ചൻസ്റ്റീനൊക്കെ ഉണ്ട്. ലാറ്റിൻ ലാറ്റിൻ അമേരിക്കയിലെ കുറച്ച് രാജ്യങ്ങളേ ഉള്ളൂ. എന്നിട്ട് അവർ കോപ്പ അമേരിക്ക കളിക്കാൻ പുറത്തുനിന്ന് ടീമുകൾ കൊണ്ടുവരിക ചെയ്യാറുള്ളത് ഇൻവിറ്റേഷനായിട്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട് ഈ ഭൂഖണ്ഡത്തിൻ്റെ ഒരു പരിമിതി ഉണ്ട്. അതിന് messi ഇന്നലെ പറഞ്ഞ ഒരു പോയിന്റ് കറക്റ്റല്ല. കാരണം പിന്നെ അഞ്ച് തവണ ചാമ്പ്യന്മാരായിട്ടുള്ള ബ്രസീൽ, മൂന്ന് തവണ ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീന, രണ്ട് തവണ ചാമ്പ്യന്മാരായിട്ടുള്ള ഉറുഗ്വേ, ഈ ടീമുകളൊന്നും ഇല്ലാത്തൊരു ഭൂഖണ്ഡമാണ് പിന്നെ യൂറോപ്പ്.
ബ്രസീൽ
സ്വാഭാവികമായിട്ട് ആ ക്വാളിറ്റി നഷ്ടപ്പെടും. പ്രത്യേകിച്ചും ഈ ഈ കോപ്പ അമേരിക്കയിൽ ഉറുഗ്വേ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ എന്താ പറയുക അർജ മാർസലോ ബിയൽസയാണ്. ബിയൽസ എന്ന് പറയുന്ന ഒരു പക്ഷേ പിന്നെ ആ ലീഡ്സ് യുണൈറ്റഡ് മാത്രമല്ല, അദ്ദേഹം വെച്ചാൽ പിന്നെ ഈ പെപ് ഗാർഡിയോളയെ പോലെയുള്ള അല്ലെങ്കിൽ സിമിയോനെ പോലെയുള്ള പ്രധാന കോച്ചുമാരുടെയൊക്കെ ആശാനായിട്ട് അവർ സ്വയം പറയുന്ന അത്ര
ലീഡ്സ് യുണൈറ്റഡ് അർജന്റീന.
ബാഴ്സ ഉണ്ടായിരുന്നില്ലേ?
അത്
ആ അദ്ദേഹം തൊട്ട് അർജന്റീന രണ്ടായിരത്തി രണ്ട് വേൾഡ് പരിശീലിപ്പിച്ചു.
ബാഴ്സ പരിശീലിപ്പിച്ചിട്ട് അർജന്റീന തന്നെ പരിശീലിപ്പിച്ചില്ലേ? പരിശീലിപ്പിച്ചിട്ടുണ്ട്.
ഈ പൊസിഷൻ ഫുട്ബോളിൻ്റെയും അറ്റാക്കിംഗ് ഫുട്ബോളിൻ്റെയും മാസ്റ്റർ എന്ന് പറയുന്ന ഒരാളാണ് പിന്നെ ബിയൽസ. ബി എൽ ആ അത് തീർച്ചയായും അതെ, ഡാറ്റയും ഡാറ്റയും
പുള്ളി പുള്ളി ഭയങ്കര എൻസൈക്ലോപീഡിയാണ്. പുള്ളി ഫുൾ ഡേറ്റയാണ്. ലോകത്തുള്ള മുഴുവൻ പ്ലേയേഴ്സിൻ്റെയും ചലനങ്ങൾ, അവരുടെ എല്ലാം സാധനം.
അറിയുന്ന അത്രയും വിദഗ്ധനായൊരു കോച്ചിൻ്റെ കീഴിലാണ് ഇപ്രാവശ്യം
പക്ഷേ ആ വിദഗ്ധനായി പറയുമ്പോൾ ഒരു പ്രശ്നം, അദ്ദേഹത്തിൻ്റെ ടീമായിരുന്നു ലീഡ്സ്.
ആ അല്ല,
ഈ പ്രീമിയർ ലീഗിൽ ഓരോ
ലീഡ്സിന്
കളിയിൽ
കളിയിലും നാല് ഗോളും അഞ്ച്.
ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പിന്നെ പിന്നെ പ്രീമിയർ ലീഗ് കൊണ്ടുവന്നത് ബി എൽ സിയാണ് പതിനാറ് വർഷത്തിന് ശേഷം.
പക്ഷെ പ്രീമിയർ ലീഗിൽ ഗോൾ ഒരുപാട്, കളിശൈലിയൊക്കെ
അങ്ങനെയുണ്ട്. അല്ല, അത് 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 വേറെ, കളി വേറെ, കളി കളിയുടെ ഈ സ്റ്റാറ്റിക്സ് വേറെ, കളി വേറെ എന്നുള്ളതാണ്. ഞാൻ ആ ബി എൽ സിൻ്റെ ഇതിനെ പറ്റി പറയുന്നതല്ല. ബി എൽ സിയുടെ കീഴിലാണ് ഇപ്രാവശ്യം ഉറുഗ്വേ വരുന്നത്. ഉറുഗ്വേ ബി എൽ സിയുടെ കീഴിൽ അത് തീർച്ചയായിട്ടും.
ബിൽസിന്റെ football ബ്രെയിനെ കുറിച്ചാണ് പുള്ളി പറഞ്ഞത്. അത് എക്സിക്യൂഷൻ ലെവലിൽ പരാജയപ്പെട്ടിട്ടുണ്ടാകും പലയിടത്തും.
അപ്പോൾ ഈ ബി എൽ സിയുടെ ബി എൽ സിയുടെ സിദ്ധാന്തമാണ് പിന്നെ ഗാർഡിയോളയുടേത്.
മൊറീഞ്ഞോ മൊറീഞ്ഞോ ഒരു വട്ടം കളിയാക്കിയെന്ന് തോന്നുന്നു.
ഗാർഡിയോള വിജയിച്ചിട്ടുണ്ട്, അതേതാണ് സിമിയോന്റെ സിമിയോനെ വിജയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ആ ഇതിൻ്റെ പ്രശ്നം, സിദ്ധാന്തത്തിൻ്റെ പ്രശ്നം, കളിക്കാർ അവൈലബിലിറ്റിൻ്റെ ഒക്കെ പ്രശ്നമായിരിക്കും.
അതെ,
എന്നാൽ ഞാൻ ഞാൻ പറയുന്നത് ഇപ്രാവശ്യം ഉറുഗ്വേ വരുന്നത് ബി എൽ സിൻ്റെ കീഴിലാണ്. അപ്പോൾ ഭയങ്കര ഒരു ഹൈ പൊട്ടൻഷ്യൽ ടീമായിരിക്കും അതുണ്ടാവുക. അർജന്റീന നമുക്കറിയാം ഓൾറെഡി വേൾഡ് ചാമ്പ്യൻസ് ആണ്. ബ്രസീൽ ഒരു റിവാമ്പിന് ശേഷം വരുന്ന ടീമാണ്. ഇത്രയും മൂന്ന് പിന്നെ ആ പിന്നെ ചിലിയുണ്ട്, പിന്നെ കൊളംബിയ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ടീമുകളാണുള്ളത്.
ചിലി.
അപ്പോൾ ടീമുകളൊക്കെ ഉള്ള ഒരു ടൂർ ഒരു അത്രയും ഫിസിക്കൽ ഫിസിക്കൽ മാത്രമല്ല ടാക്ടിക്കൽ ഗെയിമും കളിക്കുന്ന ടീമുകളാണ്.
ഭയങ്കര ഫിസിക്കാലിറ്റി, ഭയങ്കര ഫിസിക്കൽ ഉണ്ടുണ്ട്.
അപ്പോൾ അത്രയും ഒരു പിന്നെ ഒരു പവേഴ്സ് യൂറോപ്പിനില്ല. ആ മിസ് ചെയ്യാന്നുള്ള കാര്യം കൂടി മെസ്സി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
പിന്നെ യൂറോപ്പിൻ്റെ ടേംസ് കുറച്ചുകൂടിയും ഫ്ലെക്സിബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മുമ്പ് ഇത്ര ടീമുകളില്ലായിരുന്നു. ഇപ്പോൾ ഇംഗ്ലണ്ടൊക്കെ യൂറോ യോഗ്യത കിട്ടാതെ പുറത്താകുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഒരു രണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്.
ആ
പക്ഷേ ഇപ്പോൾ ഇരുപത്തിനാല് ടീമായതോടെ ഏറെക്കുറെ നല്ല അത്യാവശ്യം കളിക്കുന്ന ടീമുകൾക്കൊക്കെ പാർട്ടിസിപ്പേഷൻ കിട്ടുന്നുണ്ട്.
അതെ,
പിന്നെ കൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മരണ ഗ്രൂപ്പൊന്നും അത്ര പ്രശ്നമല്ല. കാരണം പതിനാറ് ടീം ഇരുപത്തിനാല് ടീമിൽ പതിനാറ് ടീമിനും പ്രീ ക്വാർട്ടറിലേക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ ഒരു എട്ട് ടീം മാത്രമേ പുറത്താകൂ.
ടീമും കയറി വരും. അതെ,
അപ്പം അങ്ങനെ
എന്തറിഞ്ഞിട്ടാണ് Mbappé ഇത് പറയുന്നത്?
എന്തായാലും എന്തായാലും പക്ഷേ അദ്ദേഹത്തിന് ഒരു യൂറോപ്പ് അടിക്കാനുള്ള യോഗ്യതയും കഴിവുമുണ്ട്. അദ്ദേഹത്തിന് ഒരു പിന്നെ നല്ല ടീമാണ്.
ഫ്രാൻസ് നല്ല ടീമാണ്. ഫ്രാൻസ് ഈ ഈ
Mbappé നല്ല നല്ല ഫോമിലാണ്.
ജർമ്മനി, ഇംഗ്ലണ്ട്, ഫ്രാൻസ് ഏറ്റവും സാധ്യത.
ഫ്രാൻസ്, സ്പെയിനും മോശമൊന്നുമല്ല. ഇനി ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിർത്ത അവസാനിപ്പിക്കുന്നതിന് മുമ്പ്. മുഹാജറിൻ്റെ ടീം പറഞ്ഞു സ്പെയിൻ, സ്പെയിൻ തന്നെയല്ലേ കപ്പടിക്കുക? ചാൻസ് എങ്ങനെയാണ് കാണുന്നത്?
അല്ലേ? സ്പെയിൻ എൻ്റെ വികാരവും നമ്മൾ അവരുടെ കളി നേരത്തെ ഇഷ്ടപ്പെടുന്ന അത് ബാഴ്സലോണ വഴി സ്പെയിൻ അങ്ങനെയുള്ള ഒരു ഇതുണ്ട്.
വികാരമാണ്. അതെ. ആ
പക്ഷേ എനിക്ക് തോന്നുന്നു കപ്പടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളത് ഇംഗ്ലണ്ടാണ് കേട്ടോ. ഒരു ഒരു സോഫ്റ്റ് കോർണറാണ്.
എന്താ കാരണം?
കുറച്ച് കുറച്ച് കാലമായിട്ട് അവരിങ്ങനെ ഇങ്ങനെ എന്താണ് വളരെ ഒരു മികച്ച ടാലൻ്റ് ഉണ്ടായിട്ടും
സോഫ്റ്റ് ഓണർ. ഓക്കെ. ആ ഞാൻ പ്രവചനം ഈ ഗാരി സൗത്ത് ഗേറ്റിന് കീഴിൽ അവർ കപ്പടിക്കില്ല എന്നുള്ളൊരു പ്രവചനം നടത്തി.
അല്ല, അതിൽ ഒരു കാര്യം പറയാനുണ്ട്. നമ്മളെല്ലാവരും ഗാരി സൗത്ത് ഗേറ്റിനെ കുറ്റം പറയും, ഇത്രയും നല്ല സ്ക്വാഡ് കിട്ടിയിട്ട്.
ആ
പക്ഷേ ഇംഗ്ലണ്ട് ഇതിനേക്കാൾ നല്ല സ്ക്വാഡായിരുന്നു ഇതിനു മുമ്പ്.
ആ ജെറാർഡ് ലംബാർഡ് ഒക്കെ ഉണ്ടായിരുന്ന കാലമുണ്ട്, ഷോൾസ് ഒക്കെ ഉണ്ടായിരുന്ന കാലമുണ്ട്.
പക്ഷേ സൗത്ത് ഗേറ്റിന് മുമ്പുള്ള എത്രയോ കോച്ചുമാർ ഇതിനേക്കാൾ, സൗത്ത് ഗേറ്റ് വന്നതിന് ശേഷം ലോകകപ്പ് സെമി കളിച്ചു, യൂറോ കപ്പ് ഫൈനൽ കളിച്ചു.
തീർച്ചയായിട്ടും.
അതിനു മുമ്പ് എത്രയോ
സഫ്വാന് പിന്നെ ആർക്കാർക്കാ ചാൻസ് കൊടുക്കുന്നത്?
ചാൻസ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇഷ്ടങ്ങളാണല്ലോ. എനിക്കും കൂടുതൽ ഇഷ്ടം യൂറോ കപ്പിൽ ഇംഗ്ലണ്ടാണ് ഇക്കാലത്ത് നമ്മുടെ ഒരു ഇഷ്ട ടീം. അതിന് കാരണം ഒന്ന് നമ്മൾ പ്രീമിയർ ലീഗൊക്കെ കണ്ടിട്ട് കുറച്ചുകൂടി താരങ്ങളെ ഫെമിലിയർ ആയിരിക്കും.
അറിയാമെന്നുള്ളതുകൊണ്ടൊക്കെ
പിന്നെ ഇംഗ്ലണ്ടിൻ്റെ എല്ലാ കാലത്തുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് താരങ്ങൾ ഇപ്പോൾ രണ്ടായിരത്തി ആറ് വേൾഡ് കപ്പിനും രണ്ടായിരത്തി അതിനുശേഷമുള്ള യൂറോക്കൊക്കെ വന്ന ടീം നോക്കിയാൽ ആ പൊസിഷൻ, അതായത് പതിനൊന്ന് പൊസിഷനുകളെ legends, Ashley Cole, Rio Ferdinand, David Beckham, Steven Gerrard, ഫ്രാ ഓരോ ക്ലബിൻ്റെയും ലെജൻസ് ആയിട്ടുണ്ട്.
അതെ അതെ,
പക്ഷേ ഇവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഓരോ ക്ലബിൻ്റെയും ലെജൻസിനെ ഒരു പതിനൊന്ന് ആൾ കൂടി ചേരുമ്പോൾ ഒന്നും ഇപ്പോൾ
അത് പെർഫെക്റ്റ്.
ടീമാവുന്നില്ല എന്നുള്ള പ്രശ്നമാണ്.
ഈ ചെറിയ
പക്ഷെ അത് കുറെ കൂടി ആ- ആ ഒരു പ്രശ്നം സൗത്ത് ഗേറ്റ് വന്ന ശേഷം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്.
സൗത്ത് ഗേറ്റ് മറികടന്നു. യെസ്, അത്
പ്രത്യേകിച്ച് യങ് ബ്ലഡ് അവർ ഇത്തരം ഈഗോസ് ഒക്കെ മറികടന്നുകൊണ്ട് നോക്കൂ, എന്ത് ടീമാണ്, ഗ്രീലിഷിന് ഇടം കിട്ടാത്ത ടീമാണ്.
അതെ
അതെ, റാഷ്ഫോർഡ് ഇല്ല എത്രയോ.
റാഷ്ഫോർഡിൻ്റെ തൂക്കി എറിഞ്ഞിരിക്കുകയാണ്, ഫോം ഔട്ട് ആയവരെ.
അതെ,
ഗ്രീലിഷ് ഇഞ്ചുറിയാണ്, പിന്നെ സിറ്റിയിലധികം ആ, കളിക്കാൻ കഴിഞ്ഞിട്ടില്ല, ചാൻസ് കിട്ടിയിട്ടില്ല.
അത് ഇംഗ്ലണ്ട് ടീമിലേ കുറേ പണിയൊന്നും വേണ്ട, ഈ ഒരു താരങ്ങളെ കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്
റാഷ്ഫോർഡിനെ കളഞ്ഞു.
പക്ഷെ അതാണ്
അതുപോലെ വേൾഡ് കപ്പിൽ അവർ
ഒരു പണി.
അതാണ് അവരുടെ പ്രശ്നവും.
അറ്റ്ലീസ്റ്റ് നന്നായിട്ട് ആ,
അത് തന്നെയാണ് അവരുടെ ഒരു യാതൊരു
നന്നായി കഴിഞ്ഞ യൂറോ
കളിച്ചിട്ടുണ്ട്.
വെല്ലുവിളിയും.
പിന്നെ ബെല്ലിംഗ്ഹാം ആ, എന്നുള്ള
ഫൈനൽ കളിച്ച ടീമാണ്
ഓക്കെ, ഏതായാലും ഞാൻ എൻ്റെ ടീം എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ കാലത്തും നെതർലാൻഡ്സാണ്.
ഒരു നെതർലാൻഡാണ്.
പിന്നെ അതിലൊരു സംശയമൊന്നുമില്ല. കപ്പടിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല എന്നാണ് എന്നെ പറയാനുള്ളത്.
കാവ്യനീതി.
പക്ഷേ നെതർലാൻഡ്സ് ആസ് എ ടീം ഒരു ട്രാൻസിഷൻ പീരീഡ് കഴിഞ്ഞു. ഫ്രങ്കി ഡിയോങ്കി പ്രശ്നം കളിക്കുന്നില്ല പരിക്ക് കാരണം. എന്നാൽ പോലും നല്ല ടീമാണ്. അവരൊരു ഒരു സെമി വരെയൊക്കെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതില്ലെങ്കിൽ എനിക്ക് അടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്വിറ്റ്സർലാൻഡാണ്. അപ്പോൾ സ്വിറ്റ്സർലാൻഡ്
സ്വിറ്റ്സർലാൻഡ്
സെമിവരെങ്കിലും എത്തണം, ഇല്ലെങ്കിൽ ഷാഫി ഇവിടെ വന്നിരിക്കണമല്ലോ.
അപ്പോൾ സ്വിറ്റ്സർലാൻഡ് ഗണേഷ് ഷാഖ ഉണ്ട്, അതുപോലെ നല്ല ടീമാണ്.
ഷാക്കല്ലേ?
അപ്പോൾ സ്വാഭാവികമായിട്ടും മാത്രമല്ല കഴിഞ്ഞ സമീപകാലത്ത് അവരുടെ റെക്കോർഡ് നല്ല റെക്കോർഡ്സാണ്. ചെറിയ അവരൊരു കറുത്ത കുതിരകളാവുന്നൊരു പ്രതീക്ഷയോടുകൂടി
ഇത് ഇതെല്ലാവരും ഇരിക്കുക തന്നെ അവസാനം ഒരാൾ വരും, ഇറ്റലി.
അതിലൊക്കെ.
അതിന് സാധ്യതയുണ്ട്, പോർച്ചുഗൽ സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഇനിയും ദിവസങ്ങൾ ഇരിക്കേണ്ടതുണ്ട്. നമുക്ക് ഈ ഷോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നന്ദി.